ഹലോ.
ആ ഹലോ, ആരാ നേരത്തെ വിളിച്ചിരുന്നു, എന്താ സംഭവം?
ആ ആ ഇപ്പൊ വിളിച്ചതാ.
ആ
ആ ഞാനൊരു പോസ്റ്ററിൽ ഒരു നമ്പർ കണ്ടിരുന്നു, മറ്റേ ഈ ജബ്ബാറുമായി ബന്ധപ്പെട്ട വിഷയത്തിലെ.
ആ ആ,
നിങ്ങളുടെ നമ്പറാ കൊടുത്തിരുന്നേ?
അതെ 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 ആ
ഓക്കെ, അതിലൊരു കാര്യം അറിയാനാ. അതായത് ഏഹ്, മറ്റേ ഈ മ- ഈ ബാലുശ്ശേരി മാത്രമായിട്ടേ മുജ സംവാദം നടത്തൂ എന്നുള്ളൊരു തീരുമാനമുണ്ടോ, അതോ ഏത് ഇസ്ലാമിക പണ്ഡിതനായാലും കുഴപ്പമില്ലെന്നുണ്ടോ?
ആ, അതെ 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 ഇപ്പൊ തൽക്കാലം ബാലുശ്ശേരിയുടെ സമ്മതമുള്ളൂ.
അല്ല, അപ്പൊ ഇതിന്റെ ഉദ്ദേശം ഏഹ്, സത്യം അറിയാനും അറിയിക്കാനും വന്നതിനപ്പുറം തോൽക്കുക ജയിക്കുക എന്നാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
നമ്മൾ അങ്ങനെ സംവാ അതാ അതാ ഈ സംവാദത്തിനുള്ള തുടക്കം കുറിക്കുന്നത് ബാലുശ്ശേരിയാണ്.
അല്ല, ബാല ഈ സംവാദത്തിന് തുടക്കം കുറിച്ചേക്കുന്നത് ജബ്ബാറല്ലേ? ജബ്ബാറാണല്ലോ വെല്ലുവിളിച്ചത്. ഇത്തരം ഒരു വചനം ഖുറാനിൽ നിന്ന് കാണിച്ചു കഴിഞ്ഞാൽ ഞാൻ ഷഹാദത്ത് കലിമ ചെല്ലാന്ന് തുടക്കം കുറിച്ച പുള്ളിയാണ്. അതിനെ ഏറ്റെടുത്തുകൊണ്ട് ഒരുപാട് മുസ്ലിം പണ്ഡിതന്മാർ വന്നു, ആ, നമുക്ക് സംവാദം നടത്താം, ഒരു ഓപ്പൺ ഓപ്പൺ പരിപാടി നടത്താന്ന് പറഞ്ഞപ്പോ ജബ്ബാർ ഒഴിഞ്ഞു മാറിയപ്പോ ബാലുശ്ശേരി ഒന്ന് ഇച്ചിരി ഹാഷായിട്ടുള്ള രീതിയിൽ സംസാരിച്ചിട്ടില്ലുള്ളൂ.
ആ അത് ആ ആ. അല്ല, നിങ്ങൾ ജബ്ബാർ മാഷിന്റെ ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും, ഇതിൽ സംവാദമല്ല, അത് പ്രൂവ് ചെയ്താലാണ്.
ഞാൻ കാര്യം ചോദിച്ചിട്ട് എങ്ങനെ പ്രൂവ് ചെയ്യാൻ? ഇപ്പൊ ജാമിദ ഒരു വേദിയിൽ വെച്ചിട്ട് പറഞ്ഞു ഖുറാനിൽ നിന്നും അങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ ഞാൻ ഈ നിമിഷം ആദർശം വിടാന്ന് പറഞ്ഞു. ഉടൻ തന്നെ മുഹമ്മദ് ഷമീം എണീറ്റിട്ട് ആ വചനം ഖുറാനിലുണ്ടെന്ന് പറഞ്ഞ് കാണിച്ചു കൊടുത്തു. പക്ഷെ ജാമിദ ഇന്നേ വരെ അവരുടെ ആദർശം വിട്ടിട്ടുള്ള അവർ നേരെ വീട്ടിൽ പോയി ഏഹ്, യൂട്യൂബ് വീഡിയോ ചെയ്യാണ് ചെയ്തത്.
ആ
കാരണം യൂട്യൂബ് വീഡിയോക്ക് അങ്ങനെ ഒരുപാട് സൗകര്യമുണ്ട്. കാരണം മുന്നിൽ ആളില്ല, നമുക്ക് എന്തുകൊണ്ടും വിളിച്ചു പറയാലോ. പക്ഷെ അതുപോലെയല്ല നമുക്ക് പബ്ലിക്കിന്റെ മുന്നിൽ അറിയാനും അറിയിക്കാനല്ലേ.
അതെ അതെ
കാരണം നമ്മളൊക്കെ മരിച്ചു പോകേണ്ടവരാണ്. മരിക്കുന്നതിന് മുമ്പ് ഇതിന്റെ യാഥാർത്ഥ്യം എന്താന്നുള്ളത് പരസ്പരം അറിയാം. അല്ലാണ്ട് തോക്ക് ജയിച്ചിരിക്കുകയും ചെയ്തിട്ട് ആര് എവിടുന്ന് സമ്മാനം കിട്ടാനാ?
അതെ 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 ഈ കാര്യത്തില് ഈ ജബ്ബാർ മാഷ് നടത്തിയ സം- ആ, പിന്നെ ആ ഒരു പ്രഖ്യാപനത്തില് വളരെ വ്യക്തമായിട്ട് ജബ്ബാർ മാഷ് പറയുന്നുണ്ട്. അതായത് ആ ശാസ്ത്ര ആ, അന്നത്തെ കാലത്തെ അറബികൾക്ക് അറിയാത്ത എന്തെങ്കിലും കാര്യങ്ങൾ ഖുറാനിൽ ഉണ്ട് എന്ന് പ്രൂവ് ചെയ്താൽ അതാണ് ദൈവികത.
ആ
അങ്ങനെ പ്രൂവ് ചെയ്താൽ
അല്ല, അത് അതില് ജബ്ബാർ പറയുന്നുണ്ടോ അത് മുജാഹിദ് ബാലുശ്ശേരി പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ കലിമ ചെല്ലാന്ന് പറയുന്നില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ പറയുന്നില്ല. അത് ആർക്ക് അത് ആർക്കും വേണമെങ്കിൽ പ്രൂവ് ചെയ്യാം.
അതന്നെയല്ലേ പറയുന്നുള്ളൂ. അപ്പൊ അങ്ങനെ പ്രൂവ് ചെയ്യാൻ വേണ്ടി ഒരു ടീം വന്ന സമയത്ത് നിങ്ങൾക്ക് അത്ര കോൺഫിഡന്റ് ഉള്ളതുകൊണ്ടാണല്ലോ നിങ്ങൾ പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ സ്വീകരിക്കാന്ന് പറയുന്നത്.
ആ ആ ആ, തീർച്ചയായിട്ടും.
അപ്പൊ ഒരാൾ പ്രൂവ് ചെയ്യാൻ വേണ്ടി വന്ന സമയത്ത് അത് ആക്സെപ്റ്റ് ചെയ്യല്ലേ വേണ്ടത്?
ഇല്ല, അത് പ്രൂവ് ചെയ്യാൻ പ്രത്യേകിച്ച് വരേണ്ട കാര്യമൊന്നുമില്ലല്ലോ, പ്രൂവ് ചെയ്താൽ പോരെ.
എന്തിനാ അങ്ങനെ പേടിക്കുന്നത്? പ്രൂവ് ചെയ്യാന്ന് പറഞ്ഞാൽ ഇപ്പോ ഏഹ്, യൂട്യൂബ് വഴി ഒരുപാട് ലിമിറ്റേഷൻ ഉണ്ട്. ഞാൻ പറഞ്ഞു ജാമിത കളിച്ച കളി ഞാൻ പറഞ്ഞില്ലേ, ഓപ്പൺ ഓപ്പൺ സ്റ്റേജിൽ ആ ഓപ്പൺ സ്റ്റേജിൽ വെച്ചിട്ടാണ് ജാമിത വെല്ലുവിളിക്കുന്നത്.
ജാമിതയുടെ കാര്യം ജാമിതനായിട്ട് നമുക്ക് യാതൊരു ബന്ധവുമില്ല. ജാമിത വേറെ ലെവലാണ്.
ഞാൻ ഈ നിമിഷം കാണിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ തന്നെ എന്റെ ആദർശം വിടാന്ന്. അപ്പൊ തന്നെ ആ സെക്കൻഡിൽ തന്നെ മുഹമ്മദ് ഷമീം അതെടുത്ത് കാണിച്ചു കൊടുത്തു. പിന്നെ ജാമിത നേരെ പോയത് യൂട്യൂബ് വീഡിയോ ചെയ്യാനാ പോയത്. അപ്പൊ യൂട്യൂബ് വീഡിയോക്കും അത്തരം ഒരുപാട് സൗകര്യങ്ങളുണ്ട്.
അത് നമുക്കറിയാം. നമ്മൾക്ക് ഞാൻ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ ജാമിതയുടെ കാര്യത്തിൽ ഞങ്ങൾ ഒരിക്കലും, ഞാൻ ഒരിക്കലും അല്ലെങ്കിൽ ഞങ്ങൾ സംഘടന ഒരിക്കലും ജാമിതയുടെ കാര്യത്തിൽ ഒരു റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്തിട്ടില്ല.
ആ.
അവർ വേറൊരു ഇൻഡിപെൻഡന്റ് ആ കാര്യത്തിൽ
അല്ല, ഞാനതാ പറഞ്ഞ നമുക്ക് സത്യം ഞാൻ ഞാൻ നിങ്ങളുടെ അടുത്ത് ചോദിക്കുന്നത്, നിങ്ങൾക്ക് പോലും നമുക്ക് എല്ലാവർക്കും യാഥാർത്ഥ്യം അറിയണം. നമ്മളെല്ലാം മരിച്ചു പോകേണ്ടവരാണ്. എത്ര നാള് ഈ ദുനിയാവിൽ ഉണ്ടാവും എന്നുള്ളത് നമുക്ക് ആർക്കും അറിയാൻ പാടില്ല. അപ്പൊ അതിക്ക് മുമ്പ് അറിയിക്കാനും അറിയാനും, അല്ലാതെ തോപ്പിക്കാൻ ജയിക്കുകയും ചെയ്തിട്ട് നമുക്ക് എവിടെന്നെങ്കിലും വല്ല നോബൽ പ്രൈസ് കിട്ടാനുണ്ടോ? അപ്പൊ അറിയാനും അറിയിക്കാനും നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഏഹ്, ഇത് അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ അറിയിക്കാൻ ഇന്ന ഈ ഭാഗത്തു നിന്ന് തയ്യാറാണെങ്കിൽ അതല്ലേ ഒരു മാന്യമായ രീതി എന്ന് പറയുന്നത്.
അല്ല, ഇതിലെന്താ അതൊക്കെ ശരിയാണ്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾക്ക് മനസ്സിലായോ?
ആ
അതായത് ഈ ജബ്ബാർ മാഷ് ഉന്നയിച്ച കാര്യം ഈ ആ കാലഘട്ടത്തിൽ അറബികൾക്ക് അറിയാത്ത അല്ലെങ്കിൽ അറബികൾ അറബികളുടെ അറിവിലേക്ക് എത്തിയിട്ടില്ലാത്ത എന്തെങ്കിലും കാര്യങ്ങൾ, സയന്റിഫിക് ആയിട്ട് പ്രൂവ് ചെയ്യപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ ഖുറാനിൽ ഉണ്ട് എന്ന് നിങ്ങൾ പ്രൂവ് ചെയ്താൽ അത് സംവാദത്തിനല്ല വിളിക്കുന്നത്, നിങ്ങളോട് പ്രൂവ് ചെയ്യണം.
ആ ആ ആ ആ ആ അല്ല, എങ്ങനെ പ്രൂവ് ചെയ്യും? ഞാൻ ചോദിക്കട്ടെ, എങ്ങനെ പ്രൂവ് ചെയ്യും? ഇപ്പൊ നമ്മുടെ ഭാഗത്ത് നിന്നിട്ട് ഏഹ്, ഒരു കാര്യം പ്രൂവ് ചെയ്യാണ്. ആ പ്രൂ നിക്ക് ആ പ്രൂവ് ചെയ്യുന്ന സമയത്ത് ഒരു ഒരു പ്രൂവ് ചെയ്യുന്ന സമയത്ത് ഇപ്പൊ ഈ രവിചേട്ടന്റെ ഒക്കെ വീഡിയോ ഒരുപാട് കിടക്കുന്നുണ്ട്.
അതെ, നിങ്ങൾ നിങ്ങൾ യൂട്യൂബിലെടുത്ത്
വേഗം തന്നെ എടുത്ത് പറയുന്നത് അത് ഗ്യാലന്റെ കാലത്ത് പറഞ്ഞിട്ടുണ്ട്, അരിസ്റ്റോട്ടിന്റെ കാലത്ത് പറഞ്ഞിട്ടുണ്ട്, അങ്ങോട്ട് കഴിഞ്ഞു. അതായത് ഒരാൾ ജയിച്ചു കഴിഞ്ഞാൽ ആ അവൻ കോപ്പി അടിച്ച് ജയിച്ചാണെന്ന് അങ്ങോട്ട് പറഞ്ഞ് ഒഴിഞ്ഞു മാറണ പോലെ. പക്ഷെ ഗ്യാലൻ ഇന്ന സ്ഥലത്ത് ഇന്ന രീതിയിൽ പറഞ്ഞിട്ടുണ്ടെന്നുള്ള പറയില്ല. നിങ്ങൾ എവിടെ എടുത്ത് നോക്കിക്കോ.
അല്ല, അത് നിങ്ങൾക്ക് ചാലഞ്ച് ചെയ്യാന്നേ, അത് നിങ്ങൾക്ക് ചാലഞ്ച് ചെയ്യാനുള്ള ഓപ്പൺ സ്പേസ് ഉണ്ടല്ലോ.
അത് ചലഞ്ച് ചെയ്യാനായിട്ട് എന്ത് വേദിയിൽ വരാൻ എന്തിനാ പേടിക്കണേ? അത് ചലഞ്ച് ചെയ്യാൻ ഒരു വേദിയിൽ വരാനായിട്ട് എന്തിനാണ് ഭയപ്പെടുന്നത്?
ഇത് അത്
അപ്പൊ നമ്മൾ തയ്യാറാണല്ലോ, ഇസ്ലാമിക പക്ഷം തയ്യാറാണ്.
അല്ല,
ഇപ്പൊ ഞങ്ങള് അൺമാസ്കിംഗ് എത്തിസ്റ്റത്തിൽ അതിന്റെ കോർ കമ്മിറ്റിയിലാണുള്ളതാണ്. അപ്പൊ ഞങ്ങൾ അതിന് എഫോർട്ട് ഇത് എടുക്കാനായിട്ടും അതുപോലെ തന്നെ ഒരുപാട് പേര് ഇതിനെ ഒരുപാട് ഭയങ്കര സന്തോഷത്തോടിയിട്ടാണ്. കാരണം ഇതുവരെ നിങ്ങളുമായിട്ട് സംവദിക്കാൻ നമുക്കൊരു പോയിന്റ് ഉണ്ടായിരുന്നില്ല. കാരണം യുക്തിവാദം എന്ന് പറയുന്നത് ഒരു ആദർശമില്ലാത്തതാ, നിങ്ങൾക്കറിയാലോ. ഇസ്ലാം എന്ന് പറയുന്നത് കൃത്യമായ ഒരു ആദർശത്തിന്റെ ബേസിൽ നിൽക്കുന്നതാണ്. യുക്തിവാദം ആദർശമൊന്നുമില്ല, എല്ലാം തെറ്റാണെന്ന് വെറുതെ അങ്ങോട്ട് പറയുന്ന ഒരു അപ്പൊ ഒരു ഒരു വിഷയം കിട്ടിയത് ഇപ്പോഴാണ്. ഞങ്ങളെല്ലാം വളരെ സന്തോഷത്തിലാണ് ആ വിഷയത്തിൽ സംവാദം നടത്താനായിട്ട്. പക്ഷെ നിങ്ങൾ തയ്യാറായിട്ട് വരണമെന്നാ പറയുന്നത്. നമുക്കിത് ജനങ്ങളെ അറിയിക്കാന്ന്. സത്യമാണെങ്കിൽ ജനങ്ങൾ സ്വീകരിക്കട്ടെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. അതായത് നിങ്ങളെ ഇപ്പൊ ഈ പറഞ്ഞ കാര്യത്തില് ഈ പറഞ്ഞ കാര്യത്തില് തൽക്കാലത്തേക്ക് നമ്മൾ ജബ്ബാർ മാഷ് പറഞ്ഞ നിലപാട് തന്നെ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ആ ആ
ആ കാര്യത്തില് നിങ്ങൾ ഈ സംവാദം എന്നുള്ള കാര്യം അല്ലെങ്കിൽ ആ ഒരു എലമെന്റ് അതിനകത്ത് ജബ്ബാർ മാഷ് ഉന്നയിച്ചിട്ടില്ലാത്തതുകൊണ്ട് അത് പ്രസക്തമല്ല. രണ്ടാമത്തെ കാര്യം, ഈ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു സംവാദത്തിന് ജബ്ബാർ മാഷ് സമ്മതിക്കുന്നത് തന്നെ പിന്നെ മുജാഹിദ് ബാലുശ്ശേരിയുടെ ആ ഒരു വീഡിയോയ്ക്ക് ശേഷമാണ്. മുജാഹിദ് ബാലുശ്ശേരിയാണ് പിന്നെ പിടിച്ചു കെട്ടിക്കൊണ്ട്
അല്ല, മുജാഹിദ് ബാലുശ്ശേരി ആ വീഡിയോ ഞാൻ ഫുള്ള് കണ്ടതാ. മുജാഹിദ് ബാലുശ്ശേരി പറയുന്നില്ല ഞാനുമായിട്ട് സംവാദത്തിന് തയ്യാറുണ്ടോന്ന് പുള്ളി ഒരു വേർഡ് പോലും ചോദിക്കുന്നില്ല. പുള്ളി പറയുന്നത് ഞാനുമായിട്ട് തയ്യാറുണ്ടോന്നല്ല ചോദിക്കുന്നത്, മുസ്ലിം സമൂഹവുമായിട്ട് സംവാദത്തിനുണ്ടോ എന്നാ ചോദിക്കുന്നത്.
ഇല്ലേ, നിങ്ങള് ഈ ഇത്തരം കാര്യങ്ങൾ നമ്മൾ കുറെ കാലമായിട്ട് ഇത്തരം ആളുകളായിട്ട് സംവാദത്തിന് നമ്മൾ അങ്ങോട്ട് കത്തയക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന.
ആ അല്ല, ഞാൻ അതിന് പല ലിമിറ്റേഷൻ ഉണ്ട്.
അപ്പൊ
നിങ്ങളെന്ന് പറഞ്ഞാൽ കൃത്യമായ ഒന്നുമില്ലാത്തവരാണ്, ഏർ യാതൊരു ആദർശവും ഇല്ലാത്തവരാണ്. അറിയാലോ, നാസ്തികവാദികം എന്ന് പറഞ്ഞാൽ എല്ലാം നിഷേധിക്കുന്ന ഒരു വിഭാഗമാണ്. പക്ഷെ കൃത്യമായിട്ട് ഇസ്ലാമിക വിഭാഗം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ചോദ്യങ്ങൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കാന്നല്ലാതെ ഏഹ്
നിങ്ങൾക്കതിനെ അത് വേറെ കാര്യം, അത് അത് വേറെ വിഷയമാണ്. അത് നമുക്ക് അത് വേറെ ഡിബേറ്റിന്റെ കാര്യമാണ്.
ആ ആ അപ്പൊ കൃത്യമായിട്ട് ഇപ്പൊ ഒരു പോയിന്റ് നമുക്ക് കിട്ടിയേക്കാണ്. ആ പോയിന്റിൽ നിന്നുകൊണ്ട് നമുക്ക് സം- സംവദിക്കാനായിട്ട്
ആ നിങ്ങൾ പിന്നെ ആ കാര്യത്തിൽ ജബ്ബാർ മാഷ് പറഞ്ഞത് നിങ്ങൾക്ക് ഇത് പ്രൂവ് ചെയ്യാൻ നിങ്ങളുടെ സ്പേസ് ഉപയോഗിച്ച് പ്രൂവ് ചെയ്യാം. പിന്നീട് മാഷ് അതിന്
വൈ അത് നിങ്ങൾ സത്യസന്ധമായിട്ടൊന്ന് മനസ്സിലാക്കിട്ടു. അങ്ങനെ പ്രൂവ് ചെയ്യുമ്പോൾ അതിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ഞാൻ ഞാൻ പറയുന്നത്
യൂട്യൂബ് വീഡിയോ ചെയ്യുന്നതിൽ ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. കാരണം അതൊരു ആ ഒരു രഹസ്യത്തിൽ ഒരു ബെഡ് റൂമിന്റെ അകത്ത് ഇരുന്ന് സ്വന്തമായിട്ട് ചെയ്യുമ്പോൾ, പക്ഷെ അതുപോലെ അല്ല ഒരു ഓൺലൈൻ വേദിയിൽ വന്നിട്ടിരുന്ന് സംസാരിക്കുന്ന എങ്കിലേ അതൊരു ഒരു റിസൾട്ടായിട്ട് പുറത്തേക്ക് വരുള്ളൂ. മറ്റത് ചുമ്മാ ഇങ്ങനെ ജയിക്കാൻ തോക്കാനും വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറെ പ- ആ ഇതാക്കാന്നല്ലാണ്ട് അതുപോലെ എല്ലാ ഒരു ഓൺലൈൻ വേദിയിൽ നിന്നിട്ട് സംസാരിക്കുന്നത്. അപ്പൊ നമ്മൾ തയ്യാറാണല്ലോ. നിങ്ങൾ ജബ്ബാർ മാഷിന്റെ അടുത്ത് പറഞ്ഞിട്ട് അതൊന്ന് തയ്യാറാക്കിക്ക്, നമ്മൾ ഞാൻ ഇതിന് സംവാദത്തിന് ഈ വിഷയവുമായിട്ട് പഠ- പഠിച്ചേക്കണ പണ്ഡിതന്മാരെ ഞങ്ങൾ അണിനിരത്താം. നിങ്ങൾ ജബ്ബാർ മാഷോ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ആരോ ഉള്ളതെന്ന് വെച്ചാൽ നിങ്ങളിപ്പോ ഒരു അപ്പൊ നമുക്കതൊരു ജനങ്ങൾക്ക് പഠി പഠിക്കാലോ. നമ്മൾ മരിക്കുന്നതിന് മുമ്പ് ഇതിന്റെ വസ്തുത കുറെ പേരെങ്കിലും മനസ്സിലാക്കട്ടെ.
ആയിക്കോട്ടെ, അത് ആലോചിക്കാം കേട്ടോ.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. ഓക്കെ.